ഞാൻ എൻ്റെ ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിൻ്റെ ഈ ഒരു പ്രസംഗം ഞാനിവിടെ വെക്കുന്നുണ്ട്. അനിൽ ടോക്സ് എന്ന് പറഞ്ഞിട്ട് അനിൽ അഹമ്മദ് സാറിൻ്റെ ഒരു പിന്നെ വീഡിയോ എന്നാണ് ഞാൻ എടുക്കുന്നത്. അദ്ദേഹത്തിനും കൂടി അദ്ദേഹം അത് പിന്നെ രാഹുൽ ഗാന്ധി പിന്നെ പറയുന്ന ഹിന്ദി അത് അദ്ദേഹം മലയാളത്തിലോട്ട് തർജ്ജിമ ചെയ്യുന്നുണ്ട്. ഞാൻ ഏതായാലും ആ വീഡിയോ അങ്ങ് വയ്ക്കാം. ഫുള്ളായിട്ടല്ല, കുറച്ച് വയ്ക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ അനിൽ അഹമ്മദ് സാറിൻ്റെ അനിൽ ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലുണ്ട്. വേണമെങ്കിലുള്ളവർക്ക് കാണാം. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രം അവിടെ വെക്കുന്നുള്ളൂ.
ഉപദേശം അദ്ദേഹം സ്വീകരിക്കാറില്ല. അങ്ങനെ ഉപദേശിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. ഈ ഭാരത് ജോഡോ യാത്രയൊക്കെ കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവായതിനു ശേഷം പിന്നെ വലിയ ഉപദേശമൊന്നും കേൾക്കുന്നില്ല. എങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് പല കാര്യങ്ങളും ഇങ്ങനെ പോരാ, അത് റെഡിയായില്ല എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. ആ മനുഷ്യൻ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ നമ്മൾ തുടങ്ങാം, കേട്ടോളൂ.
Single biggest strategic goal of India's foreign policy has been to keep Pakistan and China separate.
ഒരു കാര്യം പറയാം, നമ്മുടെ ഏകമായ കൃത്യമായ ഒരു വിദേശ നയമായിരിക്കേണ്ടത് പാകിസ്ഥാനെയും ചൈനയെയും തമ്മിൽ ബന്ധപ്പെടുത്താതെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്.
This is fundamental for India.
ഇത് ഇന്ത്യക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്, ഫണ്ടമെന്റലാണ്.
And what you have done is you have brought them together.
എന്നാൽ നിങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവരെ രണ്ടുപേരെയും കൂടി ചേർത്ത് വെക്കുന്നതിനുള്ള, അവർ ചേർന്ന് നിൽക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കി.
Today, do not be under any illusion. Do not underestimate
നിങ്ങൾ ഏതെങ്കിലും ഇലൂഷനിൽ എന്ന് പറഞ്ഞാൽ സത്യമല്ലാത്ത ആ ഒരു മനസ്സിന്റെ ചില മഞ്ഞ ചിന്തകൾ എന്നൊക്കെ നമ്മൾ പറയല്ലോ, ആ ചിന്തകളിലാകരുത്. നിങ്ങൾ വില കുറച്ച് കാണരുത്.
the force that is standing in front of you.
നിങ്ങളുടെ മുന്നിലുള്ള ആ ശക്തിയെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നിങ്ങൾ വെറും ഇലൂഷൻ വിചാരിക്കരുത്.
Do not underestimate the power that stands in front of us.
നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ ശക്തിയെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
Do not underestimate it. You have brought Pakistan and China together, and this is the single biggest crime that you could commit against the people of India.
നിങ്ങൾ ചൈനയെയും പാകിസ്ഥാനെയും ചേർത്ത് നിർത്തുന്നു, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാൻ അവസരം ഉണ്ടാക്കുന്നു. അത് ഇന്ത്യയോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്.
China has a clear vision, and I can clearly see, without any confusion in my mind, that China has a plan.
ചൈനയ്ക്ക് കൃത്യമായ പ്ലാൻ ഉണ്ട്. എനിക്ക് കാണാൻ കഴിയും, എനിക്ക് പറയാൻ കഴിയും കൃത്യമായ ക്ലാരിറ്റിയോടെ. ചൈനയ്ക്ക് കൃത്യമായ ഒരു പദ്ധതിയുണ്ട്.
China has a plan.
തടസ്സപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന്റെ.
See without any doubt that the Chinese, please, we are all nationalists. So let us discuss properly.
ശല്യപ്പെടുത്തിയപ്പോ രാഹുൽ ഗാന്ധി പറയുന്നത്, ദയവായി ക്ഷമിക്കുക, നമ്മളെല്ലാവരും ദേശീയതയിൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട് ദയവായി സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം തരിക.
I can see that China has a clear-cut plan. The foundations
എല്ലാ പ്രവർത്തനങ്ങൾക്കും പിറകിൽ അതിന്റേതായ രാഷ്ട്രീയ അജണ്ട ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഓരോരുത്തരും ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളുണ്ട് ഓരോരുത്തരും മനസ്സിൽ ഇപ്പോഴും. ചിലപ്പോൾ അത് പുറത്ത് പറഞ്ഞാൽ രാജ്യദ്രോഹമായി മാറുമോ എന്നൊക്കെ വിചാരിച്ച് പലവരും മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്, അടിച്ചമർത്തപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഞാനൊരു വീഡിയോ കൂടി വെക്കാം, തൽക്കാലം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
എന്തായാലും നിലവിൽ ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുണ്ടായ ഈ ഒരു യുദ്ധത്തിന്റെ മറവിൽ അമേരിക്കയും ചൈനയും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു വലിയ വ്യാപാര യുദ്ധത്തിന് താൽക്കാലികമായിട്ടൊരു ശമനം ഉണ്ടാകുന്നു എന്ന് കാണാൻ കഴിയും.
ആ ചാനലിന്റെ പേര് ഞാനവിടെ വെച്ചേക്കാം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമായിരിക്കും. നമ്മുടെ രാജ്യത്ത് നടക്കേണ്ടത് അന്ന് എന്ത് നടന്നു, 1947-ന് എന്ത് നടക്കുന്നു, എന്താണ് മഹാത്മാഗാന്ധി എന്നാ പേടിച്ചിരുന്നത്, അത് തന്നെ ഇപ്പോഴും എന്നും എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. കാരണം ഇതൊക്കെ നടത്തിയാലേ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയത്തിനും രാഷ്ട്രീയക്കാർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊന്നും പാടെ മാറാനും പോകുന്നില്ല, മായ്ക്കാനും പോകുന്നില്ല. ഇവിടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിച്ചും ഭിന്നിപ്പിച്ചും തന്നെ ഇത് മുന്നോട്ട് പോകും. അപ്പോൾ അത്രേ ഉള്ളൂ. ജയ് ഹിന്ദ്.